മഹാത്മജിയുടെ ഭാര്യ കസ്തൂർബയുടെ പേരിൽ മലപ്പുറം തമ്പാനൂരിലെ കസ്തൂർബ ബാലികാ സദനത്തിൽ 1984 മുതലുള്ള കാലഘട്ടത്തിൽ താമസിച്ച് പഠിച്ച വിദ്യാർത്ഥികളുടെ സംഗമം കോഴിക്കോട് ബീച്ചിൽ നടന്നു.
KBS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ട മലപ്പുറം തവനൂർ കസ്തൂർബ ബാലിക സദനത്തിൽ 1984 മുതലുള്ള കാലഘട്ടത്തിൽ താമസിച്ച് പഠിച്ച വിദ്യാർത്ഥികളുടെ സംഗമമാണ് കോഴിക്കോട് ബീച്ചിൽ വെച്ച് നടന്നത്. 50-ഓളം വിദ്യാർത്ഥികളാണ് സംഗമത്തിൽ പങ്കാളികളായത്. 3 വർഷം മുമ്പ് കിനാലൂർ സ്വദേശിയായ പ്രേമി തുടക്കമിട്ട വാട്സപ്പ് കൂട്ടായ്മയാണ് സ്നേഹസംഗമത്തിന് കൂട്ടുകാരികളെ എത്തിച്ചത്. 38 വർഷങ്ങൾക്ക് ശേഷമുള്ള അവരുടെ സംഗമം എല്ലാവരും ചേർന്ന് ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. ആട്ടവും പാട്ടും സംഗമം ആഹ്ലാദഭരിതമാക്കി മാറ്റി. സ്നേഹസംഗമത്തെ കൂടുതൽ ദീപ്തമാക്കാൻ കേക്ക് മുറിയും നടന്നു. പരിപാടികൾക്ക് സന്ധ്യ ശ്രീനിവാസൻ, സരള, ജയരവി NP, Nisha Sunil Ambayathode, Latha Kannur, Omana, Preethi, Jancy Nanmanda, Ajitha Chandran, Prakashini, Sheeja KVK, Devaki, Prasannakumari, Sreeja തുടങ്ങിയവർ നേതൃത്വം നൽകി. കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലായാണ് ഇവരെല്ലാം ഇപ്പോൾ താമസിച്ചു വരുന്നത്. ഇനിയും ഒന്നിച്ചു കൂടാമെന്ന ഉറപ്പോടെയാണ് എല്ലാവരും മടങ്ങിയത്.
നമസ്കാരം. 1985 കാലഘട്ടം മുതൽ ഞങ്ങളുടെ കസ്തൂർബ ബാലികാ സദനം, കസ്തൂർബ ഗാന്ധിയുടെ പേരിലുള്ള കസ്തൂർബ ബാലികാ സദനത്തിലെ അന്തേവാസികളായ ഞങ്ങൾ ഒത്തിരി പേര്, 40-ഓളം പേര് വീണ്ടും ഈ 35 വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കാൻ സർവശക്തനായ തമ്പുരാന്റെ അനുഗ്രഹം കിട്ടിയത് കൊണ്ട് തന്നെ ഞങ്ങൾ ചരിത്രകാരന്മാർ ഉറങ്ങുന്ന ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ച കോഴിക്കോടിന്റെ മണ്ണിൽ ഈ ബീച്ചിൽ തന്നെ ഞങ്ങൾ ഒന്നിക്കാൻ ആഗ്രഹിച്ചു. ഞങ്ങളുടെ ആ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു. എൻ്റെ എല്ലാ സുഹൃത്തുക്കളും എൻ്റെ കൂടെ അന്ന് പഠിച്ചതും പിന്നീട് പഠിച്ചതും കസ്തൂർബ ബാലികാ സദനം ഇന്ന് നാമാവശേഷമായിട്ട് ഞങ്ങൾക്ക് കാണാൻ പോലുമില്ലാത്തൊരു വേദനയോടുകൂടി നിൽക്കുന്നതാണ്. ഒട്ടേറെ ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ആ കാലഘട്ടത്തിലാണ് ഞങ്ങൾ ഈ സ്കൂളിലേക്കും ഈ KMGPBS എന്ന സ്കൂളിലേക്കും അതേ സദനത്തിലേക്കും എത്തിപ്പെട്ട അന്തേവാസികളാണ് ഞങ്ങളൊക്കെ തന്നെ. ഒരുപക്ഷെ അച്ഛനമ്മമാർക്ക് നോക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, അമ്മയ്ക്ക് പണിക്ക് പോകണം, അച്ഛൻ മറ്റെവിടെയെങ്കിലും ആയിരിക്കും. അങ്ങനെ കുറെ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കസ്തൂർബ ബാലികാ സദനത്തിൽ പഠിച്ച് ഇന്ന് പല മേഖലകളിലും ജോലി ചെയ്ത്. പക്ഷെ ഞങ്ങൾ ഒന്നിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷ നിമിഷമാണ്. ഒരിക്കലും കണ്ടുമുട്ടുമെന്ന് കരുതാത്ത ഞങ്ങളെല്ലാവരും തന്നെ വീണ്ടും കണ്ടുമുട്ടി ഞങ്ങൾ നല്ലൊരു ജീവിത രീതിയുമായി മുന്നോട്ട് പോയി. ഇനി ഞങ്ങൾ ഒന്നിക്കും. കാരണം ഞങ്ങൾക്ക് ആരൊക്കെയോ തിരിച്ചു കിട്ടി. അച്ഛനമ്മമാര് കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞവർ ഞങ്ങളൊക്കെ തന്നെയാണ്. കാരണം രാവും പകലും ഞങ്ങളിലൊരു ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ചുരുക്കമായിരുന്നു. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ തീരാം. ഇന്നത്തെ കാലഘട്ടത്തിലൂടെ അല്ലായിരുന്നു അന്ന് ഞങ്ങളുടെ കാലഘട്ടം. ഈ സ്നേഹബന്ധം മരണം വരെ ഞങ്ങളെല്ലാവരും ഇനിയും കൊണ്ടുപോകുമെന്ന്, ഞങ്ങൾ കുട്ടികളല്ല, ഒത്തിരി പ്രായമായെങ്കിൽ പോലും ഞങ്ങൾ വീണ്ടും 18-ന്റെയും 14-ന്റെയും 15-ന്റെയും ഒക്കെ ഉള്ളിലേക്ക് കടന്നുപോയി. ആ ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ അവിടെ പഠിച്ചത്. അതുകൊണ്ട് ഇത് കാണുന്ന എല്ലാവരോടും ഈ ഒന്നിക്കൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു സ്കൂൾ ഒന്നിക്കലല്ല. ഒരുമിച്ച് കിടന്നും ഒരുമിച്ചുണ്ടും ഒരുമിച്ച് സങ്കടങ്ങൾ പങ്കുവെച്ചവരുമാണ്.
ഞാനിപ്പോൾ ഇത്രയും ദൂരെ നിന്ന്, എന്ന് വെച്ചാൽ ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഇപ്പൊ 88, 85, 89 SLC ബാച്ചായിരുന്നു ഞാൻ. ഏഴാം ക്ലാസ് മുതലേ ഞാൻ പോയത്. അപ്പം എനിക്ക് ഇപ്പം ഈ കുറച്ച് മുന്നേ ഞങ്ങളുടെ ചേച്ചി സരളേച്ചി പറഞ്ഞ പോലെ തന്നെ ആ ഹോസ്റ്റലിന്റെ ദയനീയാവസ്ഥയാണ്. സത്യത്തിൽ ഒരു കഴിഞ്ഞ മാസം ഞങ്ങൾ അവിടെ സന്ദർശിച്ചിരുന്നു. ഭയങ്കര വിഷമം തോന്നിയൊരു കാര്യമാണ്. കാരണം കസ്തൂർബയുടെ പേരിലുള്ള ഒരു സ്ഥാപനം, ഗാന്ധിജിയുടെ ഭാര്യയാണ് കസ്തൂർബ ഗാന്ധിയുടെ പേരിലുള്ള ആ ഒരു സ്ഥാപനം ഇത്ര ദയനീയ അവസ്ഥയിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ അധികൃതരുടെ അനാവസ്ഥയെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് എനിക്കിവിടെ ബോധിപ്പിക്കാനുള്ളത്. അതൊരു ശരിക്കും പറയാൻ ഒരു സ്മാരകം പോലെ തന്നെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിരുന്നു അത്. അപ്പൊ അവിടെ പഠിച്ചിറങ്ങിയ ഞങ്ങളെല്ലാവരും ഇന്ന് നല്ല ഒരു വലിയൊരു നിലയിലല്ലെങ്കിലും മോശമില്ലാത്തൊരു രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. കാരണം ഞങ്ങൾ എല്ലാ സ്വഭാവക്കാരും എല്ലാ രീതിയിലും എല്ലാവരോടും ഒത്തിണങ്ങി നിന്നത് കൊണ്ട് തന്നെ നമുക്ക് എവിടെ ചെന്നാലും ഏത് ആളുകളോട് ഇണങ്ങിച്ചേരാനും ജീവിക്കാനുമുള്ള ഒരു സാഹചര്യം ആർജിച്ചെടുത്തത് ഞങ്ങൾ ആ സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പോൾ എൻ്റെ ഒരു അഭ്യർത്ഥന ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഇനിയും പിന്നെ എല്ലാവരെയും കണ്ടുമുട്ടി എനിക്ക് ശേഷമുള്ള ബാച്ചിലുള്ളവരെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്, കാണുന്നുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരോടും ഇനിയും നമ്മളുടെ ഈ സൗഹൃദം എന്നും നിലനിർത്തി പോകുന്നത് തന്നെയാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.